ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. പശു നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. മൂന്നാമത്തെ പ്രസവം. ഇന്ന് 3 ദിവസമായി പശു പ്രസവിച്ചിട്ട്. കുട്ടി നല്ലൊരു ബ്രീഡിൽ ജേഴ്സിയിൽ ക്രോസ് വരുന്ന ഒരു റെഡ് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ്. വളർത്താൻ പറ്റിയൊരു കുട്ടിയാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ഹിസ്റ്ററി എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ പശു തന്ന വീട്ടുകാർ നമ്മളോട് പറഞ്ഞത് അവർക്ക് രണ്ട് നേരത്തെ കറവയിൽ, കഴിഞ്ഞ കറവയിൽ 18 മുതൽ 20-നകത്ത് പാല് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ അളവൊന്നും കണ്ടിട്ടില്ല, അവർ പറഞ്ഞ അളവാണ്. പശു ഉൾമടി പശുവാണ്. ഇതിപ്പോൾ കറവയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്. കറന്നു കഴിഞ്ഞാൽ അകിട് വറ്റി കിടക്കും. കറന്നെടുക്കുക, നമ്മൾ പാല് കംപ്ലീറ്റ് കറന്നു കഴിഞ്ഞാൽ അകിട് വറ്റി കിടക്കും. അങ്ങനത്തെ അത് കറന്നു കഴിഞ്ഞാൽ അകിട് വറ്റുന്ന ഒരു പശുവാണ്. അപ്പോൾ ഇത് കറവയ്ക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ പശു ഞാൻ മേടിച്ചത് രണ്ട് നേരം കൂടി ഒരു 16 ലിറ്റർ തൊട്ട് 17ഓ 18ഓ അതിനകത്തൊരു പാല് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ പശു വാങ്ങിച്ചത്. വീട്ടുകാരൻ്റെ അടുത്ത് അതിൽ കൂടുതൽ അളവ് അവർ കറന്നു എന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ ഞാനത് കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസം നമുക്ക് രാവിലെ കറന്നപ്പോൾ തന്നെ ഏകദേശം ഒരു കുട്ടി കുടിച്ച് പോയി ഒരു 7 വരെ കിട്ടിയായിരുന്നു പാല്. വൈകുന്നേരത്തെ കറവിൽ 4 ലിറ്റർ ഉണ്ടായിരുന്നു. ഈ പശു അത്യാവശ്യം നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. തീറ്റ കുടിക്കുന്ന ഒരു മടിയിലൊന്നും ഒന്നും തികയത്തില്ല കൊടുത്താൽ. നല്ല തീറ്റയും കുടിയിലുള്ള പശു, നല്ല സ്വഭാവമാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവൻ 5 വയസ്സായ കുട്ടിക്ക് പോലും ഇരുന്ന് പശുവിനെ ഒരു 2 മിനിറ്റ് കൊണ്ട് കറന്നെടുക്കാം, അത്രയേ ഉള്ളൂ. വേറെ കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പശു നല്ല ആക്റ്റീവായിട്ട് നല്ല ആംബിയറിലുള്ളൊരു പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു നമുക്കൊരു വീട്ടാവശ്യത്തിന് വീട്ടുകാർക്കായാലും ഫാമിലിക്കൊക്കെയായാലും പറ്റിയ പശുവാണ്. അത്യാവശ്യം രണ്ട് നേരം കൂടി ഞാൻ വാങ്ങിച്ചത് ഒരു 16-17 ലിറ്റർ പാലിലെ പ്രതീക്ഷയാണ് വാങ്ങിച്ചത്. പശു നല്ല ബ്രീഡിലുണ്ടെങ്കിലും അവർ പറഞ്ഞ അളവ് കിട്ടുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അവർ ഈ 20 ലിറ്റർ 18-നും 20-നകത്തുള്ള പാല് കറന്നെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഇനി നമ്മൾ പ്രതീക്ഷ ഈ ഒരളവാണ്. പക്ഷേ ചിലപ്പോൾ അവർ പറഞ്ഞ അളവ് കിട്ടിയേക്കാം. കാര്യം ഇപ്പോൾ നമുക്കൊരു മൂന്നാമത്തെ ദിവസം തന്നെ രണ്ട് നേരത്തെ കറവയിൽ 10 ലിറ്ററിന് മുകളിൽ പാല് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. 4 കാമ്പിനും ഗ്യാരണ്ടിയാണ്. പശു നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവത്തിലുള്ള പശു, നമ്മുടെ നാട്ടിലുള്ള പശുവാണ്.